ക്യാമറ ഓഫ് ചെയ്യുന്നതിനും കട്ട് വിളിക്കുന്നതിനും ഇടയ്ക്കുള്ളൊരു സമയമുണ്ട്. ആ സമയത്ത് ചിലപ്പോൾ നല്ല കലക്കൻ സാധനങ്ങൾ കിട്ടും.
അതിപ്പോ ഈ പറയുന്ന 2 മണിക്കൂർ നിർത്താൻ വേണ്ടി ഒരു പരക്കം പാച്ചിലുണ്ട് സത്യം പറഞ്ഞാൽ. ഇതിനകത്തൊന്നും അതില്ല. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുറച്ചു നേരം അങ്ങനെയൊക്കെ പറയും ആളുകൾ അല്ലേ, വീഡിയോയിലും ഒക്കെ ഇരുന്ന് പറയുന്നേക്കാം.
അല്ല,
പക്ഷെ അതേസമയം അതേപോലത്തെ ഇംഗ്ലീഷ് സിനിമകൾ എത്ര ബോറടിച്ചാലും അല്ലെങ്കിൽ അത് പ്രശ്നമില്ല. അത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇംഗ്ലീഷ് ചിലപ്പോൾ ഫുൾ ഡ്രാമ ആയിരിക്കും, വർത്താനം മാത്രം ഉണ്ടാവുള്ളൂ. അത് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് കാണും.
ഓപ്പൻഹൈമർ ഒന്നും ലാകുന്നത് വരെ ഞാൻ കേട്ടില്ല.
അതെ അല്ലേ? കുറെ കാലമായിട്ട് അതിന്റെ മുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണ് ടീനാസ്.
മുൻപേ ആലോചിച്ചാണ്.
അതെ.
മനസ്സിലായി. എഡിറ്റ് ചെയ്തപ്പോ എന്നിൽ ഐറ്റം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് എഡിറ്റ്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, വീണ്ടും ഓർമ്മിക്കുന്നു. എൻ്റെ അടുത്ത് എഡിറ്റേഴ്സ് സുഹൃത്തുക്കള് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഈ ടൊവിയാണെങ്കിൽ ജിനു പറഞ്ഞതിന് തുടർച്ച് ചോദിക്കുകയാണ്. ഇപ്പം തിയേറ്ററിൻ്റെ ഡിസൈൻ എന്ന് പറയുമ്പം കുറച്ചുകൂടി ആഡ് ഓൺസ് ആളുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പം അതിൻ്റെ സൗണ്ടിൽ, മ്യൂസിക്കിൽ കാര്യത്തിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൻ്റെ ഒരു വലിപ്പം ഉണ്ടാക്കുക എന്ന് പറയല്ലോ. ഇപ്പം ഇതിൻ്റെ ഇനീഷ്യൽ അനൗൺസ്മെൻറ്റിൽ നിങ്ങൾ ടൈറ്റിൽ ഹീറോയൊക്കെ അനൗൺസ് ചെയ്തപ്പോൾ ഒരു മേജർ അനൗൺസ്മെൻ്റ് ആയിട്ട് വന്നൊരു സംഗതിയായിരുന്നു സന്തോഷ് നാരായണൻ എന്ന് പറയുന്ന പേര്. ഇപ്പം എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് വന്നിട്ടില്ല എന്നൊക്കെ ഇനീഷ്യൽ എനിക്കൊന്ന് ആ അനൗൺസ്മെൻറ്റിന് ശേഷമായിരുന്നു പിന്നെ 19-ാം നൂറ്റാണ്ടിലേക്ക് അല്ലേ, അതിനുശേഷമല്ലേ 19-ാം നൂറ്റാണ്ടിലേക്ക് വരുന്നത്, ആ റീ റെക്കോർഡിങ്ങിലേക്ക് വരുന്നത്.
റീ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട്.
ഇപ്പം അങ്ങനെ ഒരു പേര് കൂടി എനിക്കൊന്ന് ഞാൻ തന്നെ ഒന്ന് ജിനുവിനോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് സന്തോഷ് നാരായണ മലയാളത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നത് എന്ന്.
അതെ അതെ. അതെ, ഞാൻ ഈ സന്തോഷ് നാരായണന്റെ ഭയങ്കര ഫാനാണ്. അപ്പോൾ ഞാൻ ഡാർവിനോട് പറഞ്ഞു, ഡാർവിനെ ഈ പടത്തിൽ സന്തോഷ് നാരായണനെ കിട്ടുമോ? സന്തോഷ് നാരായണനോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കേൾക്കുന്നത് ഡാർവിൻ എന്നോട് പറയുകയാണ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് നാളെ സന്തോഷ് നാരായണൻ സ്കൈപ്പിൽ വരും കഥ കേൾക്കാനായിട്ട്, നരേറ്റ് ചെയ്യണം.
കോവിഡിൻ്റെ സമയത്തല്ലേ അല്ലേ? ആ.
ആരാ വരുന്നത്? സന്തോഷ് നാരായണൻ. ഞാൻ പറയാം ശരി എന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ വേറെ എന്തോ പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ പിന്നെ ഫ്രീ ആയിട്ട് നോക്കിയപ്പോൾ സന്തോഷ് നാരായണനാണ് വന്നത്. ഞാൻ ഈ കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞു ഇത് നമ്മൾ ചെയ്യുന്നു, ഈ സിനിമ നമ്മൾ ചെയ്യുന്നു. ഞാൻ മലയാളത്തിലൊരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ഫുള്ളായിട്ടൊരു സിനിമ, സോങ്സും റീ റെക്കോർഡിങ്ങും എല്ലാം വെച്ചിട്ടൊരു സിനിമ ചെയ്യാനായിട്ടുള്ള ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ഇതെനിക്ക് ചെയ്യേണ്ട സിനിമയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് പുള്ളി അന്നേരം മുതൽ നമ്മളുടെ ഒപ്പം ഉണ്ട്. ഇപ്പോഴും പുള്ളി ഇപ്പോൾ
സന്തോഷ് നാരായണൻ സാർ പടം ഇത് ചെയ്യുന്നതിന്, മ്യൂസിക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് പടം ഫുൾ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്നെ വിളിച്ച് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സിനിമ, പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ആദ്യമായിട്ടുള്ള ഫോൺ കോളിൽ പുള്ളി ഈ സിനിമേനെ പറ്റിയിട്ടാണ് ഏറ്റവും കൂടുതൽ നേരം ഞങ്ങൾ സംസാരിച്ചത്.
അതെ.
അപ്പോൾ അത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് പുള്ളി ഇത് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പം ഇതിൻ്റെ മ്യൂസിക്കൽ ഏരിയ കൂടി ചോദിക്കാം. ഇപ്പം അദ്ദേഹം തമിഴിൽ ചെയ്യുന്ന സമയത്ത് എപ്പോഴും തമിഴിൻ്റെ ഒരു ഫോക്ക് അല്ലെങ്കിൽ തമിഴിൻ്റെ കുറച്ചുകൂടി ഗ്രൗണ്ടഡായ റൂട്ടഡായ ഏരിയ വെച്ചിട്ടാണ് പല സിനിമകളും കാണുന്നത്. സിനിമയുടെ ജോണറിനനുസരിച്ച് അത് മാറാറുണ്ട്. അപ്പം മലയാളം എന്ന് പറയുന്ന സമയത്ത് ഇതൊരു പീരീഡ് സ്വഭാവമുണ്ട്, അതേസമയം തന്നെ ഒരു ത്രില്ലർ എലമെൻ്റ് ഉണ്ട്. ഇതിന് നിങ്ങളിങ്ങനെ ഇന്ന മ്യൂസിക്കാണ്, എന്താണ് ശരിക്കും അദ്ദേഹത്തിന് കൊടുത്തൊരു ഐഡിയ എന്തായിരുന്നു?
നമ്മൾ ശരിക്കും സോങ് നമ്മൾ ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് പുള്ളി ഒരു സോങ് തന്നിരുന്നു. പക്ഷേ അത് ആ സോങ് അല്ല ഇപ്പം നമ്മൾ ചെയ്തപ്പോൾ അങ്ങനത്തെ, അതായത് എപ്പോഴും പുള്ളിയുടെ ഒരു ടച്ച് ഉണ്ട്, പുള്ളിയുടെ സോങ്ങുകൾക്ക് പുള്ളിയുടെ ഒരു ടച്ച് ഉണ്ട്. അതിൽ തന്നെ നിന്നുകൊണ്ട് നമ്മൾ ചേഞ്ചസ് ചില കാര്യങ്ങളിലൊക്കെ പറഞ്ഞ്, എന്നാൽ അൾട്ടിമേറ്റ് പുള്ളിയുടെ തന്നെ ഓൾമോസ്റ്റ് അങ്ങനെ വലിയ ചേഞ്ചസ് നമുക്ക് പറയേണ്ട വന്നിട്ടില്ല. എങ്കിൽ പോലും സോങ്ങിൽ ചെറിയ ചേഞ്ചസ് ഒക്കെ വന്ന് നമ്മുടെ ഒരു പാട്ട് എന്നുള്ള നമുക്ക് പറ്റുന്ന ഫ്ലേവറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഒരു സന്തോഷ് നാരായണൻ ടച്ച് എപ്പോഴും ആ ഒരു ഐഡന്റിറ്റി തന്നെ ഉള്ളൊരു സോങ്ങാണ്. നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു സോങ് മലയാളം പാട്ട് തന്നെയാണ്, എന്നാൽ ഈ പറഞ്ഞൊരു സന്തോഷ് നാരായണൻ മ്യൂസിക്കാണ്. അങ്ങനെ ഒരു പുള്ളിയുടെ ഒരു ടച്ചിലുള്ളൊരു മലയാളം പാട്ടായിരിക്കും. അതിലേക്ക് നമ്മൾ റെഫറൻസുകൾ അത് ഇങ്ങനെ മലയാളം പാട്ടുകൾ ഇങ്ങനെയാണ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുള്ളി ഇവിടെ മ്യൂസിക് ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളി ഒരുപാട് പടങ്ങൾ മലയാളത്തിൽ, ഇപ്പം ഞാൻ കഴിഞ്ഞ തവണ ചെന്നപ്പം ഷാജി കൈലാസ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, IV Sasi സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ടീമിൽ വർക്ക് ചെയ്യണം.
ആ നേരത്തെ ടീമിൽ അല്ലേ?
അപ്പോൾ പുള്ളിക്ക് ഇവിടുത്തെ ഒരു ഫ്ലേവർ പുള്ളിക്ക് അറിയാം. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടില്ല.
ഈ ക്യാരക്ടറിനെ കുറിച്ച് കൂടുതൽ എന്താ പറയുക? കാരണം വെച്ചാൽ എനിക്കൊന്ന് ജിനുവിന് പേഴ്സണലി അറിയാവുന്ന അല്ലെങ്കിൽ അല്ല പലതരത്തിൽ കണക്ട് ചെയ്യാവുന്ന കുറേ സ്റ്റോറിയും ഹിസ്റ്ററിയൊക്കെ ഇതിന് പിന്നിലുണ്ടല്ലോ.
അതെ, അതുണ്ട്. അതായത് ഇപ്പം ഞാൻ പലപ്പോഴും വായിച്ചിട്ടുള്ള അറിഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. ഇപ്പം മനീഷിനോട് ആദ്യം ചോദിച്ച ചോദ്യം കടുവ പോലത്തെ അങ്ങനത്തെ ഒരു ലാർജർ ദാൻ ലൈഫ് പരിപാടി കഴിഞ്ഞിട്ട് anweshippin kandethum, അവിടെ ഒരു പോലീസുണ്ട്.
അതെ, അവിടെ ഒരു പോലീസുണ്ട്.
അപ്പോൾ അതുമായിട്ട് യാതൊരു സിമിലാരിറ്റി ഇല്ല. ഇത് അങ്ങേയറ്റം നമ്മൾ റിയൽ ആയിട്ട്, എന്നാൽ ഇതിനകത്തെ ഹൈ മൊമെന്റ്സ് എന്ന് പറയുന്ന ഈ കഥയുടെ ഒരു ട്രാവൽ തന്നെയാണ്, അതിലാണ് ഇത് പോകുന്നത്. അല്ലാതെ നമ്മളൊരു പോലീസ് ഓഫീസറായിട്ട് വരുന്നത് ഇപ്പോൾ കൽക്കി പോലെ അല്ലെങ്കിൽ എസ്ര പോലെ അങ്ങനത്തെ ഒരു പരിപാടിയേ അല്ല.
പിന്നെ കഥയും സന്ദർഭങ്ങളും റിയലിസ്റ്റിക്
അതാണ്
ആ അതായത് ഇതിൻ്റെ ഒരു പശ്ചാത്തലമാണ്
ഉള്ളൂ, കഥാഗതിയിൽ
കഥ റിയലിസ്റ്റിക് ആണ്.
റിയലിസ്റ്റിക് ആയി നിർത്തിയിരിക്കുന്നത്.
അതെ, ബാക്കിയുള്ള പരിപാടികളൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ ഇതിൻ്റെ ഒരു ഈ കഥയുടെ പോക്ക് തന്നെയാണ് ഇതിനകത്ത് നമ്മൾ എൻഗേജ്ഡ് ആക്കുന്നതും ഇതിനെ നമ്മളിലേക്ക് പറഞ്ഞ പോലെ. അല്ലാതെ ഒരു പോലീസ്, ഇപ്പോൾ ഒരു പോലീസ് സ്റ്റോറി വരുമ്പോൾ ഒരു ഫൈറ്റ് ഉണ്ടാവണം, 2-3 ഫൈറ്റ്, അങ്ങനത്തെ ഒരു ഫൈറ്റ് പരിപാടികളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടെങ്കിൽ പോലും നമ്മൾ അതിനുവേണ്ടി ഒന്നും കുക്ക്ഡപ്പ് ചെയ്തിട്ടില്ല.
ഫോഴ്സ് ചെയ്തിട്ടില്ല.
ഒന്നും കുക്ക്ഡപ്പ് ചെയ്ത് ഞാൻ സ്ക്രിപ്റ്റിലേക്ക് കൊണ്ടുവന്നിട്ടില്ല.
ആ
അങ്ങനെയാണ് ഇതിന് മൊത്തത്തിലൊരു പോക്ക്.
ഈ മുഖം പറഞ്ഞുകൊണ്ട് ഞാൻ ടോവിയോട് ചോദിക്കുന്നത്, കാരണം വെച്ചാൽ ഇപ്പൊ ഈ ഒരു നമ്മളെപ്പോഴും സട്ടിൽ റോൾ ചെയ്യുക, ഒരു അണ്ടർ പ്ലേ ഉള്ള ക്യാരക്ടർ എന്നൊക്കെ പറയുന്ന ഗണത്തിലാണ് പലപ്പോഴും മുഖത്തിലെ ലാലേട്ടൻ്റെ ക്യാരക്ടറിനെ എടുത്ത് പറയാറുള്ളത്. ഇപ്പൊ ഇതിലെ പോലീസ് ഓഫീസർ കാര്യം പറഞ്ഞപ്പോഴും എനിക്കൊന്ന് ഈ ടീസറിന് കിട്ടിയ ഒരു റിസപ്ഷനിലൊക്കെ പറയുന്ന സാധനം ഭയങ്കര ഒരു സട്ടിലായിട്ടുള്ള ഒരു പോലീസ് ഓഫീസറെ, അത് നമ്മൾ പറയുന്ന ഭയങ്കര പാക്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹെവിലി സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു പോലീസുകാരനായിട്ടല്ലല്ലോ ഈ ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള റോൾ ചെയ്യുന്ന സമയത്ത് എന്താ അതിന് വേണ്ടിയിട്ട് എന്താ തയ്യാറെടുപ്പൊക്കെ ചെയ്യാം?
അതായത് ഇതിന്റെ ഫിൽം മേക്കിങ്ങിൽ ഈ ആവശ്യത്തിന് സിനിമാറ്റിക് എലമെന്റ്സ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മളത് ഈ വെടിവെച്ചിട്ട് ടോന്ന് ശബ്ദം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ, വെടിവെച്ചാൽ പോരെ. അതുണ്ട്, അത് സിനിമയിലുണ്ട്. ബാക്കി പെർഫോമൻസിൽ നമ്മൾ കുറച്ച് സട്ടിലായിട്ട് തന്നെ കീപ്പ് ചെയ്താലും ഇതിലെ ഡ്രാമ, ഇതിനകത്തുള്ള ഡ്രാമ വർക്കാവും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഞങ്ങൾ കുറേ സമയം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ കുറേ ചിന്തിച്ചിട്ടാണ് ഈ ക്യാരക്ടറിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് മാനസികാവസ്ഥകളുണ്ട്, ആ അവസ്ഥകളിലൊക്കെ ഇയാൾ എന്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇയാൾ അതിനെയൊക്കെ എന്താ അതിനോടൊക്കെ പ്രതികരിക്കുന്നത്, ഒരു ഡിഫറെൻറ്റ് സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ മാറിയൊരു സാഹചര്യത്തിൽ ഇയാളിൽ എന്ത് മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് ഇയാളുടെ മാനസികാവസ്ഥയിലും ഇയാളുടെ പെരുമാറ്റത്തിലും ഒക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുറേ ചർച്ച, പ്രത്യേകിച്ച് ഞങ്ങൾ മൂന്നുപേരും, ഞാനും ജിനുചേട്ടനും ഡാർവിൻ ബ്രോയും കൂടെ നമ്മൾ കുറേ നേരം ഇരുന്ന് ചർച്ച ചെയ്യുകയും ഷൂട്ടിൻ്റെ സമയത്താണെങ്കിലും നമ്മൾ അതിനെപ്പറ്റി ഇങ്ങനെ ചെയ്യാലോ അങ്ങനെ ചെയ്യാമെന്നൊക്കെ ചോദിച്ച് അങ്ങനെ അണ്ടർ പ്ലേ ചെയ്തിട്ടില്ല, സെറ്റിലാണ്, പക്ഷെ അങ്ങനെ ഭീകരമായിട്ട് അണ്ടർ പ്ലേ ചെയ്തിട്ടില്ല. ഇതൊരു ഒരു ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ ആൾക്കാർക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റണം ഇങ്ങനത്തെ ഒരു സാഹചര്യം. ഇപ്പോൾ പോലീസുകാരാണെങ്കിൽ പോലും അവരല്ല അൾട്ടിമേറ്റ് ഡിസിഷൻ മേക്കേഴ്സ്. അവർ ഈ പറയുന്ന നമ്മളൊരു ഈ പോലീസ് ഫോഴ്സിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നതിൽ ഒരാളാണ്. അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഡ്യൂട്ടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അയാൾക്കും പല രീതിയിൽ അയാൾ റെസ്ട്രിക്റ്റഡ് ആവാം. ആ റെസ്ട്രിക്ഷൻസിനെയൊക്കെ ഇയാളെങ്ങനെ ഓവർകം ചെയ്യുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഈ റെസ്ട്രിക്ഷൻസിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇയാൾ എന്തൊക്കെ തടസ്സങ്ങൾ നേരിടുന്നു, അതിനെ എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കഷൻസിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പോലീസ് വേഷമായിട്ട് സിമിലർ ആവരുത് എന്നുള്ളത് കാര്യം. അങ്ങനെ സിമിലർ ആവാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ അതിനെ കരുതിയത്. കൽക്കിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കൽക്കിയിലും ഒരു വേറെ ഒരു ലാർജർ ദാൻ ലൈഫ് അങ്ങനത്തെ ഒരാളായിരുന്നു. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഒരു സാധാരണ പോലീസുകാരനാണ്.
നാടൻ സാധാരണക്കാരൻ പോലീസുകാരനല്ലേ. അപ്പോൾ പലപ്പോഴും ഈ സിനിമാറ്റോഗ്രാഫേഴ്സിനോട് എഡിറ്റേഴ്സിനോട് സംസാരിക്കുന്ന സമയത്ത് അവർ തുടർച്ചയായിട്ട് ചെയ്തിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കാര്യം സമയത്ത് അവരൊരു ഒരു അതിൻ്റെ ഒരു അവർക്കിടയിലൊരു കെമിസ്ട്രി ഉണ്ടല്ലോ. ഇപ്പം പലപ്പോഴും എഡിറ്റേഴ്സ് പറയാറുണ്ട്, ഞങ്ങൾക്ക് ഇന്ന ആക്ടറിനെ ഏത് രീതിയിലാണ് അവരുടെ ഇമോഷൻസ് വർക്ക് ചെയ്യുന്നത് അറിയാം. എനിക്കൊന്ന് അത് അതിൻ്റെ ഒരു ഫൈൻ ട്യൂൺ ചെയ്യുന്നിടത്ത് എഡിറ്ററുടെ ഒരു റോൾ ഉണ്ടല്ലോ. ചിലപ്പോൾ സിനിമാറ്റോഗ്രാഫേഴ്സും പറയാറുണ്ട് അവർക്കിടയിലൊരു പൊരുത്തം വർക്കാവുന്നതിനെ കുറിച്ച്. ഇപ്പോൾ ഈ ഇയാളുടെ ഒരു ഗ്രോത്ത് കണ്ടിട്ടുള്ളതാണല്ലോ. ഇപ്പം നമ്മൾ ഈ പറഞ്ഞിടത്തേക്ക്
ഞാൻ വേറൊരു കാര്യം കേട്ടിട്ടുണ്ട്, എഡിറ്റേഴ്സ് ആണ് ഒരു ആക്ടർ നല്ല ആക്ടറാണോ ഫ്ലൂക്കാണോ എന്ന് ആദ്യം മനസ്സിലാക്കുക എന്ന് പറയുന്നത്.
ടേസ്റ്റ് മേക്കേഴ്സ് ഈ ഞാൻ പറഞ്ഞ ടോവിനോയെ വേറെ നോക്കുവാണെങ്കിൽ ടോവിനോയുടെ ഒരു കരിയറിൽ ഏറ്റവും ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള സിനിമകൾ കൂടി ഈ കൂട്ടത്തിലുണ്ടല്ലോ. അപ്പോൾ ആ ഇനീഷ്യൽ സമയം മുതൽ anweshippin kandethum വരെ കണ്ടപ്പോൾ
ഞാൻ ചെയ്യാൻ നേരം നോക്കുന്നത് ഇപ്പോൾ അഭിനയിച്ചിട്ടുള്ള ആൾ ഇപ്പൊ ആരാണല്ലോ
അന്വേഷിച്ച് കണ്ടെത്തിയത് എന്താണ് എന്ന് ചോദിക്കാൻ.
അതാണ് അതിനകത്ത് ആളുടെ ആ ഒരു ഫ്രെയിമും കൂടെ ഒരു പരിപാടി അത് വരാൻ വെയിറ്റ് ചെയ്തിട്ടാ കട്ട് ചെയ്യാറുള്ളൂ. നിങ്ങൾക്കറിയാലോ, മാനതൊക്കെ റിപ്പീറ്റൊക്കെ വേറെ വെച്ചിട്ടുണ്ട്. മീൻസ് കുറച്ചും കൂടി ആ സ്റ്റേയും ഇതൊക്കെ കിട്ടാൻ വേണ്ടി അത് ശ്രദ്ധിക്കാറുണ്ട്. ഈ പറഞ്ഞ മാതിരി അവർ ചെയ്തിട്ടുള്ളത് ഏറ്റവും ഏറ്റവും ലെങ്ത്തിലും ഈ പറയുന്ന പോലെ ഏറ്റവും ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്.
ചോദിച്ചത് ഞാൻ എങ്ങനെ ഉണ്ടെന്നാണ്,
അതന്നെ
എങ്ങനെയുണ്ടെന്ന്
മാറ്റമുണ്ടോന്ന് അവിടെ പോയിട്ട്
അല്ല, അതാ പറഞ്ഞ നിങ്ങള്
അത്രയും വിശ്വസിക്കാവുന്ന
ഉണ്ടെന്ന് അങ്ങനെ തട്ടിവിട്ടേക്ക്.
നിങ്ങള് ചെയ്തിട്ടുള്ള എല്ലാം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് പറയാം.
അല്ല, ടോബി കട്ട് പറഞ്ഞാലും ഒരു സെക്കൻഡും കൂടെ ഹോൾഡ് ചെയ്യും ആ എക്സ്പ്രഷൻ.
അതെന്ന് വെച്ചാൽ അസിസ്റ്റന്റ്
അങ്ങനെ ആ ആ ആ
അല്ല, ഞാൻ പറഞ്ഞ അത് കലക്കനാണ്
അതെ അതെ, അതിലാണ് ചേട്ടൻ്റെയൊക്കെ ചിലപ്പോൾ ഉണ്ടാവുക.
ഉറപ്പായിട്ടും. നമ്മൾക്ക്
ഏറ്റവും നല്ല സാധനം വരുന്നത് ആ കട്ട് പറയാനുള്ള വെയിറ്റിങ്ങിലായിരിക്കും.
അയ്യോ അത് പലർക്കും അറിയത്തില്ല കേട്ടോ, പറഞ്ഞത് എല്ലാവരും കിട്ടില്ല.
ഉം.
പക്ഷെ
അത് അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ തിരിച്ചറിവ് എന്ന് പറയുന്നത്, അന്ന് നമ്മളിങ്ങനെ എഡിറ്ററിന്റെ സൈഡിൽ നിന്ന് വെറുതെ ഇരിക്കുമ്പോൾ പുള്ളി ഇങ്ങനെ കാണിച്ചു തരും, ഇത് കണ്ടോ, ഇത് ഒരു സെക്കൻഡ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ കണ്ടിന്യൂറ്റി മാച്ച് ചെയ്യായിരുന്നു, അങ്ങനെ ഒരു സെക്കൻഡ് കൂടെ അത് ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ ആ ഇമോഷൻ അങ്ങനെ കിട്ടിയിരുന്നായിരുന്നു.
ഉം, ഉം.
അപ്പൊ അന്ന് മുതൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, കട്ട് വിളിച്ചാൽ മറ്റേതെന്ന് വെച്ചാൽ നമുക്ക് കട്ട് വിളിച്ചാൽ ഇമ്മീഡിയറ്റ്ലി അത് ഹോ എന്ന് പറയാനുള്ളതുണ്ടാവും.
അപ്പം തന്നെ.
ഇതിപ്പോൾ കട്ട് വിളിച്ചു കഴിഞ്ഞാൽ 2-3 സെക്കൻഡ് കൂടെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അത് ചെയ്യുക എന്നുള്ളത്. കട്ട് വിളിക്കുമായിരിക്കും, ക്യാമറ ഓഫ് ചെയ്യായിരിക്കും, എന്നാലും ക്യാമറ ഓഫ് ചെയ്യുന്നതിനും കട്ട് വിളിക്കുന്നതിനും ഇടയ്ക്കുള്ളൊരു സമയമുണ്ട്.
ഉം.
ആ സമയത്ത് ചിലപ്പോൾ നല്ല കലക്കൻ സാധനങ്ങൾ കിട്ടും.
അത് ഇപ്പൊ ഈ പറയുന്ന 2 മണിക്കൂർ നിർത്താൻ വേണ്ടി ഒരു പരക്കം പാച്ചിലുണ്ട് സത്യം പറഞ്ഞാൽ.
ഉം, ഉം.
ഇതിനകത്തൊന്നും അതില്ല.
ഇത് ഞാനിപ്പം ഈ കോവിഡിന് ശേഷം നമ്മൾ വീണ്ടും ഈ എന്താ പറയുക, ലാർജർ ലൈഫ് സ്റ്റോറീസ് അല്ലെങ്കിൽ ഒരു തിയേറ്റർ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ ഒരു പാക്കേജ് സെറ്റ് ചെയ്യാണല്ലോ കൂടുതൽ സിനിമകൾ. നമ്മളിപ്പോഴൊരു മാസ് 100 crore സിനിമയാക്കുക എന്നുള്ളൊരു ഡിസൈൻ എപ്പോഴും വരുമല്ലോ.
മാസ്
അപ്പോൾ എഡിറ്റർ എന്നുള്ള രീതിയിൽ എന്താ ഈ കോവിഡിന് ശേഷമുള്ളൊരു ഓഡിയൻസിൻ്റെ വ്യൂസ്, ടേസ്റ്റ് എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
അതാണ് അവർക്ക് സന്തോഷം കിട്ടണം.
എന്താ കാണുന്നത്?
തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ കനം വേണം, ഭയങ്കര ബഹളം. ഇന്ന് ഇച്ചിരി നേരം ഒന്ന് മ്യൂസിക് ഓഫ് ആയി വെച്ച് അതൊക്കെ പ്രശ്നം. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ എന്നെയൊക്കെ ശരിക്കും ബാധിക്കും. സൈലൻസ് ഇടാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ നല്ല ഡ്യൂറേഷനൊക്കെ ഒരു സീനൊക്കെ ഇച്ചിരി കൂടെ നേരമൊക്കെ വെക്കാനൊക്കെ പ്രശ്നമുണ്ട് സത്യം പറഞ്ഞാൽ. അത് ഞാൻ പറഞ്ഞു 2 മണിക്കൂറിലേക്ക് ഒതുക്ക് ഒതുക്ക് എന്നുള്ള ഒരു എല്ലാവരും
അല്ല, അതിനൊരു ഇപ്പം നേരത്തെ ഇപ്പം 2.75 മണിക്കൂറുള്ള സിനിമ ഉണ്ടാവാറുണ്ട്, 3 മണിക്കൂർ സിനിമയുണ്ട്.
ഉണ്ട്.
അപ്പോൾ എനിക്കൊന്ന് ഇതിനൊരു ആളുകൾ പറഞ്ഞാൽ മാജിക് റെസിപ്പി എന്ന് പറയുന്ന പോലത്തെ ഒരു ടൈം, ഒരു ഇതിന് ഫെയർ ടൈം എന്നൊക്കെ അങ്ങനെ ഒരു സമയമുണ്ടോ ആളുകൾക്ക്?
പക്ഷെ അതിനകത്ത് അത്രയും ഇപ്പൊ ഉണ്ട്. ഇപ്പൊ ED സിനിമകളൊക്കെ രണ്ടരയൊക്കെ ആണ്. പക്ഷെ അതിലൊക്കെ ഇങ്ങനെ ഫുൾ ഇവന്റ്സ് ആണ്, കംപ്ലീറ്റ് അടിയിടി ബഹളല്ലേ. അപ്പൊ അത് ഓക്കെ.
എനിക്ക് തോന്നുന്നു ആൾക്കാരുടെ അറ്റൻഷൻ സ്പാനും കുറച്ച് എഫക്റ്റഡ്
അറ്റൻഷൻ
നിങ്ങൾ
ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
സ്പാനും
ഇപ്പൊ
തന്നെ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതായത് ആളുകൾക്ക് ഇപ്പം സെലിബ്രേറ്റ് ചെയ്യാൻ എന്തെങ്കിലും വേണം.
ആ ഒരു 60 സെക്കൻഡ് റീല് പോലും മുഴുവനായിട്ട് നമ്മൾ കാണാറില്ല. അതൊരു 55 സെക്കൻഡിൽ നമ്മൾ സ്വൈപ്പ് അപ്പ് ചെയ്യാണ്.
ആണ്.
അപ്പൊ
പിന്നെ എനിക്കൊന്ന് പെട്ടെന്ന് events back to back events വേണം എന്നുള്ളത്.
അവർക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ വേണം എന്തൊക്കെയോ.
ആ
തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ കോവിഡ് സമയത്തിരുന്ന് ഈ TV-യിൽ നെറ്റ്ഫ്ലിക്സ് ഒക്കെ കണ്ടിട്ട് രണ്ട് തരമാക്കി കളഞ്ഞു ശരിക്കും.
ആ
തിയേറ്ററിൽ പോയാൽ എന്തെങ്കിലും വേണം.
ഇപ്പൊ ഈ ലാഗാണല്ലോ എന്ന് പറയുന്നത് അതൊരു കോമൺ തിയറി ആയിട്ടുണ്ടല്ലോ ലാഗ.
ആ അതെ ഉറപ്പായിട്ടും.
എനിക്കൊന്ന് അൾട്ടിമേറ്റ്ലി എഡിറ്ററുടെ തലയിൽ കൊണ്ടിടുക എന്ന് പറയുന്ന സംഗതിയിലേക്ക്. അപ്പൊ അത് സൈജു, എനിക്ക് തോന്നുന്നു ഞാൻ സൈജു റെഗുലർ തിയേറ്ററിലും കാണാറുണ്ട്. അതുകൊണ്ട് ഞാനൊരു തിയേറ്ററിൽ ഇപ്പം സക്സസ് ആയ സിനിമകൾ പിന്നീട് അതൊരു ഫോർമുലയായിട്ട് ആളുകൾ എടുക്കുമല്ലോ. എഡിറ്റർ എന്നുള്ള രീതിയിൽ നിങ്ങൾ അങ്ങനെ അതിനെ കാണുക ഇപ്പൊ ഒരു?
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ലാഗ് എന്ന് പറയുന്നവരെയൊക്കെ പേടിയാണ്.
നമ്മളൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് ബോറടിച്ച് പുറത്തിറങ്ങി ഒന്നും കറങ്ങിയിട്ട് തിരിച്ചു വരാൻ തോന്നിയാലൊക്കെയാണ് ലാഗ്. അല്ലെങ്കിൽ ഒരു കഥാപാത്രം അയാളുടെ എന്തെങ്കിലും ഒരു ഇമോഷൻ നമുക്ക് കാണിക്കണമെങ്കിൽ കുറച്ച് അത് രജിസ്റ്റർ ചെയ്യണ്ടേ?
പക്ഷെ ഇപ്പൊ
അത് രജിസ്റ്റർ ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ ആ ഇമോഷണൽ ഹുക്ക് സിനിമയ്ക്ക് നഷ്ടപ്പെടില്ല. അതിന് ചിലപ്പോൾ 2-3 സെക്കൻഡ് സസ്റ്റെയിൻ ചെയ്യേണ്ടി വരും.
പലരും പറയും അതൊക്കെ എടുത്ത് ആ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോ കുറച്ചു നേരം അങ്ങനെയൊക്കെ പറയും ആളുകൾ അല്ലേ, വീഡിയോയിലും ഒക്കെ ഇരുന്ന് പറയുന്നേക്കാം.
അല്ല, മ്യൂസിക്
പക്ഷെ അതേസമയം അതേപോലത്തെ ഇംഗ്ലീഷ് സിനിമകൾ എത്ര ബോറടിച്ചാലും അല്ലെങ്കിൽ അത് പ്രശ്നമില്ല. അത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇംഗ്ലീഷ് ചിലപ്പോൾ ഫുൾ ഡ്രാമ ആയിരിക്കും, വർത്താനം മാത്രം ഉണ്ടാവുള്ളൂ. അത് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് കാണും.
ഓപ്പൻഹൈമർ ഒന്നും ലാഗുന്നത് വരെ ഞാൻ കേട്ടില്ല.
അതെ അല്ലേ, അതിൽ സംസാരമേ ഉള്ളൂ.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യണം, ഏതെങ്കിലും ഒരു രീതിയിൽ, ഏത് രീതിയിലാണെങ്കിലും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യണം.
ആ ഉം.
അത് അവർ ഡിമാൻഡ് ചെയ്യുന്നതിൽ ന്യായമുണ്ട്. കാര്യം അവർ കണ്ടതിനെ വീണ്ടും കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് വരില്ല.
ഉം.
അപ്പൊ അവർക്കൊരു ഫ്രഷ്നെസ് ഓഫർ ചെയ്യാൻ നമുക്കും പറ്റണം.
ഉം.
ആ ഫ്രഷ്നെസ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ കൊണ്ടാവാം, അതിനെ പ്രസന്റ് ചെയ്യുന്ന ഈ കണ്ടന്റ് വ്യത്യസ്തമായിട്ടാവാം, അല്ലെങ്കിൽ അതിനെ പ്രസന്റ് ചെയ്യുന്ന രീതിയിലാവാം, അങ്ങനെ പല രീതിയിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ആൾക്കാരെ ഒന്ന് ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യിക്കുക എന്നുള്ളത്.
ഉം. ഉം.
അതിപ്പോ ഹ്യൂമർ ആവാം, മാസാവാം, ഇമോഷണൽ ഡ്രാമയാവാം, കോർട്ട് റൂം ഡ്രാമയാവാം, എന്ത് വേണേലും ആവാം.
അല്ല, ഇപ്പം ടൊവി ആണെങ്കിൽ ഇതിലൊരു ആക്ടർ പെർസ്പെക്റ്റീവ് പറയാവുന്ന ഒരാളാണ്. കാരണം വെച്ചാൽ ഒരു ലീഡ് ആക്ടറാണ്. എന്തായാലും ഒരു 3-ൽ കൂടുതൽ സിനിമയെങ്കിലും ഒരു വർഷം ചെയ്യുന്ന ഒരാളാണ്. ഈ സിനിമകളുടെ സെലക്ഷൻ്റെ കാര്യത്തിൽ വരുന്ന സമയത്ത് നിങ്ങളൊരു സ്ക്രിപ്റ്റ് കേട്ടിട്ടാണല്ലോ ഇത് ഓക്കെ പറയുന്നത്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് അതിൻ്റെ നെരേഷൻ എന്ന് പറയുന്നത്. ഇത് അത് കഴിഞ്ഞിട്ട് തിയേറ്ററിൽ വർക്കാവോ ഇല്ലയോ എന്നുള്ളത് ഏതെങ്കിലും ഘട്ടത്തിൽ പിടികിട്ടാറുണ്ടോ? പിടികിട്ടുമോ അത്?
എനിക്ക് തല്ലുമാലയൊക്കെ ഇറങ്ങുന്നതിന് മുമ്പേ അറിയാമായിരുന്നു, ഗോദ ഇറങ്ങുന്നതിന് മുമ്പേ അറിയാമായിരുന്നു, ഇപ്പൊ മിന്നൽ മുരളി ഇറങ്ങുന്നതിന് മുമ്പേ അറിയാമായിരുന്നു.
ഉം. ഉം.
അതെനിക്ക് ഉറപ്പായിരുന്നു അത് വർക്കാവും എന്നുള്ളത്.
ഉം.
പക്ഷെ ചില സിനിമകൾ നമുക്ക് പ്രതീക്ഷിക്കാത്ത സിനിമകൾ ഭയങ്കരമായിട്ട് വർക്കാവും, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച സിനിമകൾ അത്രയും വർക്കാവില്ല. അതൊക്കെ ഉണ്ടാവാം. എനിക്ക് തോന്നുന്നു അതൊരു ഒരു ആർക്കെങ്കിലും അതിനെപ്പറ്റി കൃത്യമായിട്ട് എപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
നമ്മൾ ഒരു ട്രയൽ ആൻഡ് എറർ പോലെയല്ലേ നമ്മൾ.
അതെ.
പിന്നെ മുമ്പ് ആരെങ്കിലും ചെയ്തു വെച്ചുള്ള അതേപോലെ തന്നെ ഒരു സിനിമ വീണ്ടും ചെയ്യുക എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു സേഫർ ഓപ്ഷൻ ആയിരിക്കും. പക്ഷെ നമ്മൾ എന്തെങ്കിലും പുതിയതായിട്ട് ഇപ്പൊ ആദ്യം നമ്മളൊരു സിനിമ ഒരു ട്രെൻഡ് ആയതുകൊണ്ടാണല്ലോ നമ്മൾ അതുപോലത്തെ ഒരു സിനിമ ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ ട്രെൻഡ് ഉണ്ടാക്കിയ ആള് വേറെ ഏതെങ്കിലും ട്രെൻഡിനെ ഫോളോ ചെയ്തതല്ലല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെയല്ലേ ആവേണ്ടത്, നമ്മളല്ലേ ട്രെൻഡുകൾ ഉണ്ടാക്കേണ്ടത്.
ഉം.
നമ്മളപ്പോൾ അത് കാരണം കൊണ്ട് പലതരം സിനിമകൾ ചെയ്ത് നോക്കുക എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് ചെയ്യാവുന്നത്. ഏതാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. ഇന്നൊരു ജോണറിൽ സിനിമ അവർക്ക് കൊടുക്കാതെ അവർക്ക് ആ ജോണർ ഇഷ്ടമല്ല എന്ന് സ്വയം വിശ്വസിക്കുന്നതിന് കാര്യമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ പലതരം സിനിമകൾ ചെയ്യുക, അത് ചെയ്യുമ്പോൾ അതിനോട് മാക്സിമം നീതി പുലർത്തുക. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നല്ലത് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള സിനിമകൾ തിയേറ്ററിൽ വർക്കാവാതെ പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ സിനിമകളുടെ കാര്യം മാത്രമല്ല പറയുന്നത്. അത്രയൊന്നും ഗംഭീരമല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള പല സിനിമകളും അത് എൻ്റെ സിനിമകൾ ഉൾപ്പെടെ തിയേറ്ററിൽ വർക്കായിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ ജഡ്ജ്മെന്റ് ആയിരിക്കണമെന്നില്ല എല്ലാവരും ജഡ്ജ്മെന്റ്.
ഇന്ന് പലപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്ന പല സിനിമകളും അന്നിറങ്ങിയ സമയത്ത് തിയേറ്ററിൽ ഫ്ലോപ്പായിട്ടുള്ള സിനിമകളുണ്ട്.
ഉം.
ഇപ്പം തൂവാനത്തുമ്പികൾ പോലത്തെ സിനിമകളൊന്നും അന്ന് തിയേറ്ററിൽ, വന്ദനം പോലത്തെ സിനിമകളൊന്നും തിയേറ്ററിൽ വലിയ വിജയമായിരുന്നില്ല.
വന്ദനം.
വന്ദനമൊക്കെ എങ്ങനെയാണ് തിയേറ്ററിൽ ആൾക്കാർ എൻജോയ് ചെയ്യാതിരുന്നതെന്ന് എനിക്കിപ്പോൾ ആലോചിച്ചിട്ട്
അതിന്റെ
അതെ.
മനസ്സിലാവില്ല.
എന്നാണ് അവർ കണ്ടെത്തുന്ന റീസൺ. അപ്പം പക്ഷേ അതിനൊപ്പം ഇറങ്ങിയാൽ അതിൻ്റെ തലയാഴ്ചയിലോ ആ ആഴ്ചയിലോ അതിൻ്റെ പിറ്റേ ആഴ്ചയിലോ ഇറങ്ങിയിട്ട് അന്ന് 100 ദിവസമോ 200 ദിവസമോ ഓടിയ സിനിമകളെ കുറിച്ച് നമ്മളാരും ഓർക്കുന്ന കൂടിയില്ല ഏതാണെന്ന്.
ഓർക്കുന്നുമില്ല.
പക്ഷെ നമ്മളിപ്പോഴും തൂവാനത്തുമ്പികളെ കുറിച്ചിട്ടും അങ്ങനെ ഫ്ലോപ്പായിട്ടുള്ള ഒരുപാട് സിനിമകളെ കുറിച്ചിട്ടും നമ്മൾ ഇപ്പോഴും ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പം ഒരു തിയേറ്ററിൽ വരുന്നൊരു സിനിമ വിജയിക്കാൻ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു പക്ഷേങ്കിൽ ഒരു വളരെ ഇതായി പെട്ടെന്ന് അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്നൊരു സംഭവം സൊസൈറ്റിയിൽ ഉണ്ടായി കഴിഞ്ഞാൽ പോലും ആ ഇൻഫ്ലുവൻസ് ചിലപ്പോൾ ആ സിനിമ വിജയിച്ചെന്നിരിക്കാം. അത് നമുക്ക് ഒരുപാട്
വേറൊരു കാര്യം കൂടി, ഇപ്പം റൈറ്റർ എന്നുള്ള പെർസ്പെക്റ്റീവിൽ ജിനു നോക്കുന്ന സമയത്ത് ഈ ട്രെൻഡ്, ഈ അവസാനം ഇറങ്ങിയ മൂന്നോ നാലോ സിനിമകളുടെ സക്സസ് അത് ഏതെങ്കിലും തരത്തിലൊരു പ്രഷർ ഫാക്ടർ ആവാറുണ്ടോ?
ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല. എനിക്ക് അങ്ങനത്തെ ഒരു പരിപാടി ആയിട്ടുള്ള സിനിമകൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അത്തരം ഒരു സിനിമ ചെയ്യാനുള്ള ഒരു താല്പര്യം തന്നെ നഷ്ടപ്പെട്ടു പോകും.
നഷ്ടപ്പെടും.
കാരണം അങ്ങനെ ചിന്തിച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ
അതല്ലാതെ
അല്ല, ചിലപ്പം നമ്മൾ അതുകൊണ്ട് ആ പടം വേണ്ടെന്ന് വെക്കുകയും ചെയ്യും അല്ലേ?
ചിന്തിച്ച് റെഡിയാക്കി ആ പിറ്റേ ദിവസം തന്നെ നടക്കണമെന്നില്ലല്ലോ സിനിമ.
നമ്മൾ അതുപോലെ ആലോചിച്ച് കഴിഞ്ഞാൽ
അതെ അതെ അതെ. ഇപ്പം എനിക്കുള്ളൊരു കാര്യം, ഇപ്പം ഞാനിപ്പം രാജുവിനെ വെച്ചിട്ടാണ് കൂടുതൽ, പൃഥ്വിരാജിനെ വെച്ചിട്ടാണ് സിനിമ ചെയ്യുന്നത്. പൃഥ്വിരാജിൻ്റെ അടുത്തൊരു കഥ പറഞ്ഞിട്ട് അത് നടക്കണമെങ്കിൽ എങ്ങനെ പോയാലും 1.5-2 വർഷം. അതേപോലെ തന്നെയാണ് ഈ ടോബി ബ്രോയുടെ അടുത്തും ഒക്കെ ഉള്ള പരിപാടി. അപ്പം
കറക്റ്റ് ട്രെൻഡിൽ ഐറ്റം കൊണ്ടുവന്നത് ഇവിടെ ലേറ്റ് ആയി പോകും.
കുറച്ച് ഫ്രഷ് ആയിട്ടുള്ളൊരു പരിപാടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ 2 വർഷം കഴിയുമ്പോഴും സേഫാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ട്രെൻഡ് പിടിച്ചോണ്ട് ഇവരുടെ അടുത്തോടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പടം തുടങ്ങുന്നതിന് ഒരു മാസം മുമ്പ് ഒരു എടുത്ത് നോക്കും, ഇത് ഭയങ്കര ഔട്ട്ഡേറ്റഡ് സാധനമാണ്, ഇങ്ങനെ ഒരു 5 പടം വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ആ ട്രെൻഡ് മാറിക്കഴിഞ്ഞ്
അതുകൊണ്ട് അതായിരിക്കും സേഫ്.
അല്ല, ഇത് വേറെ രീതിയിൽ ഈ പ്രശ്നമേ അല്ല, ഒരു ആക്ടർ
പക്ഷെ നമ്മൾ വേറെ ആർക്കെങ്കിലും വേണ്ടി പണിയെടുത്തോണ്ടിരിക്കുകയാണോ ആ സമയത്ത് നമ്മുടെ കുറ്റമല്ല അത്.
അല്ല കേട്ടോ, ഇതിലൊരു ഈ പറഞ്ഞ സംഗതി തന്നെ ചേർത്ത് ചോദിക്കുകയാണെങ്കിലേ, ഇപ്പോ ഇത് നമുക്ക് അടുത്ത വർഷം ചെയ്യാം ചേട്ടാ, അല്ലെങ്കിൽ ഇത് 2 വർഷം കഴിഞ്ഞ് ചെയ്യാം എന്ന് പറയുന്ന സമയത്ത് ആ സമയത്തെ മൂഡും ആ സമയത്തെ ഇഷ്ടത്തിലും ആയിരിക്കുമല്ലോ നമ്മൾ ഈ ലൈനപ്പ് ചെയ്യുന്നത്. ഈ പറയുന്ന നമ്മൾ കുറച്ച് നേരത്തെ ലൈനപ്പ് ചെയ്യുന്ന കാര്യത്തിലേക്ക് നിങ്ങൾ മാറ്റം വരുത്തുമോ? ഇപ്പോഴെന്താ സിനാരിയോ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഇപ്പൊ ഇഷ്ടപ്പെടുന്ന സിനിമ
ഞാൻ പരമാവധി അങ്ങനെ ലൈനപ്പുകൾ ഒരു വൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാറ്റം വരുത്താറില്ല. അങ്ങനെ മാറ്റം വരുത്താത്ത സിനിമകളായിരുന്നു 2018 തല്ലുമാലയും അതുപോലെ എനിക്ക് സക്സസ് ഉണ്ടാക്കി തന്നിട്ടുള്ള പല സിനിമകളും. ആ ലൈനപ്പ് ഞാൻ ഒരിക്കലും മാറ്റാറില്ല. അത് ഒരു പക്ഷേ
പക്ഷെ അതേസമയം തന്നെ ആ ലൈനപ്പുകൾ ഉണ്ടാക്കുന്ന കമ്മിറ്റ്മെന്റിന്റെ പേരിൽ ഫെയിലിയേഴ്സ് ഉണ്ടാവുമല്ലോ.
മേ ബി ഞാൻ നേരത്തെ മുൻകൂട്ടി കണ്ട് അങ്ങനത്തെ ഫെയിലിയേഴ്സ് വളരെ കുറവേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ അജയന്റെ രണ്ടാം മോഷണം എന്നുള്ള സിനിമ ഞാൻ ഒരു 2017 ചെയ്യാൻ തീരുമാനിച്ച സിനിമയാണ്. ഇപ്പൊ 2024 ഈ വർഷം സെക്കൻഡ് ഹാഫിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആ സിനിമ റിലീസാവുന്നത്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ആ സിനിമ റിലീസാവാൻ ഏറ്റവും പറ്റിയ സമയം അതാണ് എന്നുള്ളതാണ്. അത് ഔട്ട്ഡേറ്റ് ആയി പോയിട്ടില്ല. അപ്പോൾ ചില സബ്ജക്റ്റുകൾ ഔട്ട്ഡേറ്റ് ആയി പോകില്ല. ഇപ്പൊ മിന്നൽ മുരളി ഔട്ട്ഡേറ്റ് ആയി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ 2018 എന്നുള്ള സിനിമ അത് ഔട്ട്ഡേറ്റഡ് ആയി പോവില്ല. തല്ലുമാല എനിക്ക് തോന്നുന്നു 2017 ഞങ്ങൾ അത് തല്ലുമാല ചെയ്യാൻ തീരുമാനിക്കുന്നത്. അന്നത്തേനേക്കാളും ബെസ്റ്റ് സമയമായിരുന്നു 2022 അത് ഇറങ്ങിയ സമയം എന്നെനിക്ക് തോന്നുന്നു.
ഒരു ലീഡ് ആക്ടർ എന്നുള്ള രീതിയിലുള്ള ഒരാളായിട്ടുള്ളത് ചോദിക്കുകയാണ്. ഇപ്പൊ ഒരു ഫെയിലിയേഴ്സിൽ നമ്മൾ ഇതേ ടേക്ക് അവേ എടുക്കുക, എന്തായിരിക്കും ഈ പറയുന്ന പിന്നീട് ഒരു ഡിസിഷനിൽ അങ്ങനെ വരുമോ?
ഒരു സിനിമ എനിക്കിഷ്ടപ്പെടുന്നത്, ഞാൻ ചെയ്ത സിനിമ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സക്സസും ഫെയിലിയറും അതിനൊരു മാനദണ്ഡമല്ല.
അതെ.
എനിക്ക് ആ സിനിമ എൻ്റെ ടേസ്റ്റിന് ചോദിച്ചാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടും.
എൻ്റെ ടേസ്റ്റിന് യോജിക്കാത്ത ഒരു സിനിമയാണെന്നുണ്ടെങ്കിൽ എനിക്കത് ഇഷ്ടപ്പെടില്ല, അത്രേ ഉള്ളൂ. അത്രയും സിമ്പിളാണ് ആ കാര്യം
ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കില്ല സക്സസിനും റീസൺ ആവുന്നത്.
ആവുന്നത്. അത് ചിലപ്പോൾ അത് എല്ലാവർക്കും ഡിഫറെന്റ് ടേസ്റ്റ് അല്ലേ ഉള്ളത്. അപ്പോൾ അങ്ങനെ അതൊരിക്കലും ഒരു മാനദണ്ഡമല്ല. എനിക്ക് ഞാൻ ചെയ്യുന്ന സക്സസും ഫെയിലിയറുമായിട്ടുള്ള എല്ലാ സിനിമകളും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. അത് ഞാൻ സിനിമകളെയും സിനിമയുടെ ക്രൂവിനെയും പ്രത്യേകിച്ച് ഭയങ്കര ഇമോഷണലിയാണ് സമീപിക്കുന്നത്. ഞാൻ ഭയങ്കര ഇമോഷണലി അടുപ്പം ഉണ്ടാവുന്ന ആളാണ് ആളുകളുമായിട്ട്. അപ്പോൾ ഒരു സിനിമ അതിന് എന്തെങ്കിലും പരാജയം സംഭവിക്കുന്ന സമയത്ത് എനിക്ക് വിഷമമാവും. ആ പരാജയപ്പെട്ടിരിക്കുന്ന സിനിമേനെ ആൾക്കാർ വീണ്ടും കീറി മുറിക്കുന്നത് കാണുമ്പോൾ കൂടുതൽ വിഷമമാവും. പക്ഷെ അതൊക്കെ സന്തോഷത്തിന് ഒരു ആയുസുണ്ട് എന്ന് പറയുന്ന പോലെ വിഷമത്തിനും ഒരു ആയുസുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് മൂവ് ഓൺ ചെയ്ത് പോവുക എന്നുള്ളതാണ്.
ജിനു, ഇക്കാര്യത്തിൽ നിങ്ങൾ ഇതിന്റെ പ്രൊഡക്ഷൻ, ഇപ്പൊ ഞാൻ എല്ലാത്തിലൊരു കോൺഫിഡൻസ് ഫാക്ടർ ഉണ്ടല്ലോ, നിങ്ങൾ തന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ ചെയ്യാന്ന് കൂടി തീരുമാനിക്കുന്നത് ഈ ഇനീഷ്യൽ ആലോചനയുടെ ഭാഗമായിട്ട് ഇപ്പം നായകൻ വരുന്നു അല്ലെങ്കിൽ മ്യൂസിക്, അങ്ങനെ ഒരു ഫുൾ ടീം സെറ്റ് ആയതിനു ശേഷമാണോ ആദ്യം തന്നെ ആ പ്ലാനിൽ ഉണ്ടായിരുന്നത്?
നമ്മൾ ആദ്യം പ്രൊഡക്ഷൻ ചെയ്യാൻ തീരുമാനിച്ച സിനിമ എന്ന് പറയുന്നത് anweshippin kandethumമാണ്.
ഫസ്റ്റ് കാപ്പയ്ക്ക് മുമ്പ് അല്ലെ?
അതിനുശേഷമാണ് കാപ്പയ്ക്ക് മുമ്പാണ് നമ്മൾ anweshippin kandethum ആദ്യം പ്രൊഡക്ഷൻ ചെയ്യാം എന്ന് തീരുമാനിക്കുന്ന പരിപാടി.
അതായത് തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ഫസ്റ്റ് ഡ്രീം ഇതായിരുന്നു.
ഫസ്റ്റ് ഡ്രീം എന്ന് പറയുന്നത് anweshippin കണ്ടെത്തുമായിരുന്നു. അത് നമ്മൾ അത്രയും കോൺഫിഡൻസോട് കൂടിയിട്ടാണ് നമ്മൾ അത് നിന്നത്. അതിനുശേഷമാണ് കാപ്പ വരുന്നതും ബസൂക്ക വരുന്നതും ഒക്കെ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ സ്വപ്നം കണ്ടു തുടങ്ങിയ സിനിമയാണത്. അന്ന് ഞങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ്, അതേ കോൺഫിഡൻസ് ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. ഞങ്ങളൊരു നല്ല സിനിമ ചെയ്തു എന്നുള്ളൊരു സംതൃപ്തി സന്തോഷവും ഞങ്ങൾക്കും എനിക്കും ഡോൾവിനും ഉണ്ട്. ഞങ്ങളുടെ പ്രൊഡക്ഷൻ പാർട്ട്നേഴ്സായ സരിഗമയ്ക്കും ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ തന്നെ കാണുന്നത്.
ഇതിന് ശേഷം ബസൂക്ക ഉണ്ടല്ലോ, ബസൂക്ക എനിക്കൊന്ന് ഇപ്പൊ ഷൂട്ട് നടക്കാണ്
ബസൂക്ക ഇനിയൊരു 12 days ഉള്ള ഗൗതം മേനോന്റെ പോർഷൻസ് ബാക്കിയുണ്ട്. അതിപ്പം തുടങ്ങാൻ പോവാണ്. അപ്പം 2-3 ദിവസത്തിനകം സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പൊ തന്നെ ഇതിൽ തന്നെ നിങ്ങൾ അങ്ങോട്ട് മറ്റേ അടുത്ത കൊളാബറേഷൻസും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് സൈജു നെക്സ്റ്റ് ഫുട്ടേജിന് ശേഷം ചെയ്യുന്ന പടം ഇതേ ബാനറിൽ ടോബിയുടെ കൂടെയാണ്.
ആ ഡോൾവിൻ തിയേറ്റർ ഓഫ് ഡ്രീംസ് ടോവി.
അതെനിക്കൊന്ന് വേൾഡ് അനൗൺസ് ചെയ്തല്ലേ? അത് ഈ സിനിമയുടെ പശ്ചാത്തലത്തിൽ ഉണ്ടായ പ്രൊജക്റ്റ് ആണോ അതോ
അല്ല, ഇത് ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ടാണ്,
നമ്മൾ നാരദന്റെ സമയം മുതലേ ഓരോ സബ്ജക്റ്റുകളൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിക്കണം.
സംസാരിക്കലുണ്ട്.
ഫൂട്ടേജൊക്കെ അന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
പിന്നെ ഇത് കുറെ കാലമായിട്ട് അതിൻ്റെ മുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണ് ടീന.
മുൻപേ ആലോചിച്ചാണ്?
അതെ.
മനസ്സിലായി? എഡിറ്റ് ചെയ്തപ്പോ എന്നിൽ ഐറ്റം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞു, വീണ്ടും ഓർക്കുന്നു. എൻ്റെ അടുത്ത് എഡിറ്റേഴ്സ് സുഹൃത്തുക്കള് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ ഒരു ആർട്ടിസ്റ്റ് അയാളുടെ ഏറ്റവും വീക്ക്നെസ്സസ് അറിയാൻ പോകുന്നത് എഡിറ്ററായിരിക്കും. ആ വീക്ക് പോയിന്റ് വെട്ടിക്കളഞ്ഞിട്ടാണ് നിങ്ങളെയൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മള് സ്ക്രീനിൽ കാണിക്കുന്നത്.
വെട്ടി വൃത്തിയാക്കുന്നത്.
ആ വെട്ടിക്കളയുന്ന ആള് ഉണ്ടല്ലോ, അതായത് ഒരു സാധനം, ആ ഒരു ചെറിയ സാധനം വേണമെന്ന് വെച്ചാൽ അതിനകത്ത് ഇട്ടാൽ അയാളുടെ കള്ളി വിളിച്ചതാവും ആക്ടറുടെ എന്നുള്ള അവസ്ഥയിൽ അത് നീറ്റാക്കുന്ന ആൾക്കാരാണ്. അത് എനിക്ക് ഭയങ്കര ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട് ഒരു രീതിയിൽ ആലോചിക്കുന്ന സമയത്ത്. ഒരു കുറെ ഫൂട്ടേജിനെ ഒരു സിനിമയാക്കുന്ന ആൾക്കാരല്ലേ, അവരുടെ ഉള്ളൊരു ഫിലിം മേക്കർ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
എഗെയിൻ അസോസിയേഷൻ ചെയ്തത് നിങ്ങളുടെ തിയേറ്റർ ഓഫ് ഡ്രീംസ് തന്നെയാണല്ലോ അതോ?
ആ, ഇവര് നമ്മൾ ശരിക്കും പരിചയപ്പെടുന്നത് ഞാൻ ഡാർവിൻ ആദ്യമൊക്കെ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഓടി രക്ഷപ്പെടുമായിരുന്നു. എനിക്ക് അങ്ങനെയല്ല, എനിക്കങ്ങനെ സിനിമ നീ ഇനി സിനിമ ചെയ്യുന്ന അങ്ങനത്തെ ഒരു മോഹം ഇല്ല, അതൊന്നുമില്ല.
ആ, ഡയറക്ഷൻ നേരത്തെ പ്ലാൻ ഇല്ല, അതുകൊണ്ട് രക്ഷപ്പെടാൻ നോക്കിയല്ല അല്ലേ?
വെറുതെ സിനിമ കുറച്ച് ചെയ്തു എന്നുള്ളതല്ലാണ്ട് സിനിമ ചെയ്ത് ചെയ്ത് പോകാനുള്ള പ്ലാനില്ല. അത് മൂപ്പര് ഞാൻ ഇങ്ങനെയുള്ള കുഴപ്പമൊക്കെ. പക്ഷെ അതിന് ഈ റീസെന്റ്ലിയൊക്കെ ഈ പടത്തിന്റെ പോസ്റ്റ് സമയത്തൊക്കെയാണ് നമ്മൾ ഭയങ്കരമായിട്ട് പരിചയപ്പെടുന്നതും അടുക്കുന്നതൊക്കെ. പക്ഷെ ഭയങ്കര അടിപൊളി ആൾക്കാർ രണ്ടുപേരും.
എല്ലാവരും ഈ പറയുന്ന പോലെ അതുപോലെ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യണം. ഇപ്പോൾ ടോയ് ബ്രോ, ഇപ്പോൾ ഞാൻ ഈ 75 ദിവസം ഞാൻ എൻജോയ് ചെയ്തു എന്ന് പറയുന്നത് ടോയ് ബ്രോയെ പോലെ ഒരു ഹീറോ ആയതുകൊണ്ടും ഈ ക്രൂ ആയതുകൊണ്ടുമാണ്. ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ ആണെങ്കിലും എൻജോയ് ചെയ്യുന്നത് സൈജു ബ്രോയെ പോലെ അങ്ങനെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് നമ്മുടെ കൂട്ടത്തിൽ വന്നുകൊണ്ടാണ് നമുക്ക് എൻജോയ് ചെയ്തിട്ടൊരു സിനിമ. എല്ലാവരും ഇപ്പം എന്നെ സംബന്ധിച്ചിട്ട് ഗൗതം ആണെങ്കിലും ജിൻസാർ ആണെങ്കിലും ദിലീപ് ആണെങ്കിലും ഇവരെല്ലാവരും അങ്ങനെ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ്. ഇപ്പോൾ സൈജു ബ്രോ ആണെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്താണ് ഇതിൽ ഇന്നാകുന്നത്. അപ്പം മീൻസ് വർക്ക് തുടങ്ങുന്നത്. പക്ഷെ എന്നാൽ പോലും പ്രഷറും ടെൻഷനും ഒക്കെ എല്ലാവർക്കും ഉണ്ടെങ്കിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒരു സ്നേഹബന്ധത്തിൽ പോയതുകൊണ്ട് എല്ലാവരും എൻജോയ് ചെയ്തിട്ടാണ് ഈ പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ടൊവിക്ക് വേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊരു എഫേർട്ട് ഇടണ്ട, പുള്ളി നമ്മുടെ കൂട്ടത്തിൽ നിന്നോളൂ.
അല്ല, ഞാൻ ആലോചിക്കുമ്പോൾ നമ്മളെ എപ്പോഴും സിനിമയുടെ ഷൂട്ടിനിടയ്ക്ക് എനിക്ക് അത്യാവശ്യമായിട്ട് വേറൊരു സിനിമയുടെ പ്രൊമോഷൻ ഉണ്ട്, അല്ലെങ്കിൽ വേറൊരു പരിപാടി ഉണ്ട്, അത് മിസ് ചെയ്യാൻ പറ്റില്ല. അത് അത്ര അത്യാവശ്യമാണെങ്കിലൊക്കെ ഞാൻ ചോദിക്കാനുള്ളൂ. ഭൂരിഭാഗം ആൾക്കാർ അയ്യോ അത് ചെയ്യാൻ പറ്റില്ല, അന്നത്തെ ദിവസമാണ് മറ്റേ പരിപാടി വെച്ചേക്കണോ, അന്ന് പോയി കഴിഞ്ഞാൽ അത് എല്ലാവരും. ഇവിടെ എന്ത് അങ്ങനത്തെ ആവശ്യങ്ങളും ഇപ്പൊ എനിക്ക് ഒരു തവണ അജയന്റെ രണ്ടാം മോഷണത്തിന്റെ ഒരു ടീസർ ലോഞ്ച് ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ പല കാര്യങ്ങൾക്കും അത്യാവശ്യങ്ങൾക്കും ഞാൻ എനിക്കൊന്നും അവിടം വരെ പോകേണ്ട കാര്യമുണ്ട്. അപ്പൊ അന്ന് വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ചേക്കായിരിക്കും. അപ്പൊ ഞാൻ ഒരു ദിവസം മുമ്പോ 2 ദിവസം മുമ്പോ ഒക്കെ ആയിരിക്കും പറയണേ. അപ്പൊ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് പറ്റില്ല, ഇതുവരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ആ ഞങ്ങൾ അതിനനുസരിച്ച് മാറ്റി പ്ലാൻ ചെയ്തോളാം. അതായത് എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ എൻ്റെ കാര്യം മാത്രമല്ല, മിക്കവാറും ആർട്ടിസ്റ്റുകൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ പ്ലാൻ ആയില്ലെങ്കിൽ പ്ലാൻ ബി, അവിടെ പാനിക് ആവുകയോ അല്ലെങ്കിൽ അയ്യോ അത് പറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയോ തല്ലു പിടിക്കുകയോ ഒന്നുമല്ല. അവിടെ എന്താണ് പ്ലാൻ ബി, ഓക്കെ അടുത്ത് എന്താണ് അതിന് സൊല്യൂഷൻ, അപ്പൊ ഇതിന് പകരം ഇത് ഷൂട്ട് ചെയ്യാം, അത് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് എത്താൻ പറ്റും, എത്താൻ പറ്റും. എല്ലാവരും ഈ വിൻ വിൻ സിറ്റുവേഷൻസിലാണ് മിക്കവാറും നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. അനാവശ്യമായിട്ട് പല പ്രശ്നങ്ങളും സിനിമാ ലൊക്കേഷനുകളിലും ഉണ്ടാവും, ചെറിയ ഈഗോ, ടെൻഷൻ, അത് അതൊന്നും ഇല്ലാത്തൊരു സെറ്റായിരുന്നു.
ഇതില് നിങ്ങൾ പ്രൊഡക്ഷൻ എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ഫിലിം മുതൽ തിയേറ്റർ ഓഫ് ഡ്രീംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി വലിയ പടങ്ങൾ, തിയേറ്ററിക്കൽ റിലീസ് പ്ലാൻ ചെയ്ത പടമായിട്ടാണ് കാപ്പ ചെയ്തത്. ഇപ്പം anweshippin kandethum, ഇനി ബസൂക്ക വരുന്നു. എന്ത് തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ആക്ച്വൽ ഡ്രീം എന്താണ്?
നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ആക്ച്വൽ ഡ്രീം എന്ന് പറഞ്ഞാൽ നല്ല സിനിമകൾ നമുക്ക് തിയേറ്റർ അങ്ങനെ ഒരു ഇതുണ്ടോ, വേർതിരിവുണ്ടോ?
തിയേറ്റർ
ഇപ്പം OTT പ്ലാറ്റ്ഫോമിൽ തിയേറ്റർ റിലീസായാൽ മാത്രമേ സിനിമകൾ എടുക്കുന്നുള്ളൂ.
അങ്ങോട്ട്.
അപ്പൊ എല്ലാം തിയേറ്റർ സിനിമകളാണ് ഇപ്പം, അല്ലാതെ ഒരു കോൺസെപ്റ്റ് ഇല്ല പഴയതുപോലെ. ഇപ്പൊ എല്ലാം തിയേറ്റർ സിനിമകളാണ്. അപ്പം നമുക്കെന്താ നല്ല പ്രോഡക്ട്സ് എടുക്കുക, ചെയ്യുക, നല്ല സിനിമ, നല്ല കഥകൾ കേൾക്കുക, നമ്മളെ ഇൻസ്പയർ ചെയ്യാൻ നമുക്കിത് ചെയ്യണമെന്ന് പറഞ്ഞ് നമുക്ക് ഈ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള പണിയാണല്ലോ. ആ പാട് കഴിക്കാനായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന പരിപാടികൾ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അല്ലാതെ ഇന്ന പോലത്തെ സിനിമകൾ ചെയ്യുക അല്ല. ഇപ്പൊ anweshippin kandethum സിനിമ വലിയ എമൗണ്ട് തന്നിട്ട് ഒരു പ്രീമിയർ സിനിമയായിട്ട് അവരൊരു പ്രൈം ഒറിജിനൽസ് ആയിട്ട് ഇപ്പൊ ഒരു OTT platform വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഉറപ്പായിട്ട് കൊടുക്കും. എന്താ, ഉറപ്പായിട്ട് കൊടുക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു പരിപാടികളില്ല.
അതൊക്കെ.
ഇപ്പൊ മിന്നൽ മുരളി തിയേറ്ററിന് വേണ്ടി ഇറക്കിയിട്ടുള്ള സിനിമയാണ്. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ ആ സിനിമ അത് നെറ്റ്ഫ്ലിക്സ് അങ്ങനെ ഒരു കാര്യമായിട്ട് വന്നപ്പോൾ അതുകൊണ്ട് ഒരു കുഴപ്പം ആ സിനിമയ്ക്ക് എല്ലാവരിലേക്കും ആ സിനിമ എത്തി എന്നുള്ളതാണ്.
അതെ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ വിചാരിക്കുന്നില്ല. നമ്മൾ എന്താണോ നമുക്ക് കണ്ടന്റ് ആണ് നമ്മളെ ഇഷ്ടപ്പെടുന്ന സിനിമകൾ.
നമുക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ബേസിക്കലി.
ഇത് ബസൂക്ക എനിക്ക് തോന്നുന്നു നമുക്ക് തന്നെ ഈ കണ്ണൂർ സ്ക്വാഡിന്റെ സമയത്ത് ഒരു ഇന്നോവേറ്റീവ് ഐഡിയ ആണ്, ഗെയിം ത്രില്ലറാണ് എന്ന രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ബസൂക്കയും അതുപോലെ എനിക്ക് തോന്നുന്നത് നിങ്ങൾ
ബസൂക്ക ഒരു ഗെയിം ത്രില്ലറാണ്, ഒരു പുതിയ പരിപാടിയാണ്. അത് ഇപ്പൊ അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് അത് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മമ്മൂക്കാടെ അറിയാമല്ലോ, ഇപ്പോഴത്തെ ഒരു മമ്മൂക്ക അത്രയധികം താല്പര്യം കാണിച്ചിട്ടുള്ള മമ്മൂക്കായിലുള്ള വിശ്വാസമാണ്, മമ്മൂക്കായിക്ക് ആ സ്ക്രിപ്റ്റിലുള്ള വിശ്വാസമാണ് ഞങ്ങൾ അതിനകത്തുള്ള വിശ്വാസം. ഞങ്ങൾ ആ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴും നമുക്കും അത് ഇപ്പൊ മമ്മൂക്ക അത് ഒരു കുറേ നാൾ മുന്നേ കമ്മിറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു സംഭവമാണ്.
ആ മമ്മൂക്കയ്ക്ക് ശേഷമാണ് നിങ്ങൾ അതിലേക്ക് വരുന്നത്.
പുള്ളി പുതിയ പരിപാടികൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതാണ് ബസൂക്കയിലുള്ള ഒരു ഏറ്റവും വലിയ പ്രതീക്ഷ. മമ്മൂക്കയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ ബസൂക്കയിൽ.
ഇനി അജയന്റെ രണ്ടാം മോഷണമുണ്ട് അന്വേഷണത്തിന് ശേഷം.
മിക്കവാറും മെയ് ആദ്യമായിട്ട് നടികർ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടായിരിക്കും അജയൻ്റെ രണ്ടാം മോഷണം. അപ്പോൾ ഇനിയിപ്പോൾ ഈ വർഷം ഞാൻ വളരെയധികം പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു വർഷമാണ്. അതിൻ്റെ തുടക്കം anweshippin kandethum. പലതരം സിനിമകൾ, പലതരം നല്ല സിനിമകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ആയിട്ട് anweshippin kandethum വരും. അത് കഴിയുമ്പോൾ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വേറൊരു തരം സിനിമയാണ് നടികർ. നടികർ കഴിഞ്ഞിട്ട് വരുമ്പോൾ അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു സിനിമയായിരിക്കും അജയൻ രണ്ടാം മോഷണം. അതുപോലെ ഐഡന്റിറ്റിയുടെ ഷൂട്ട് നടക്കുകയാണ്. അത് ഈ പറഞ്ഞ മൂന്ന് സിനിമകളുമായിട്ടും യാതൊരു ബന്ധവുമില്ലാത്ത, അപ്പോൾ വളരെ എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള 3-4 സിനിമകളാണ് ഈ വർഷം എൻ്റേതായിട്ട് വരാനുള്ളത്. അത് ഞാൻ ഭയങ്കര പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്നത്.
അതുകൂടി കഴിഞ്ഞാൽ പിന്നെ L2 ഈ വർഷം ഉണ്ടോ? അത്
അതിൻ്റെ ഷൂട്ടിംഗ് ഡേറ്റ്സ് എപ്പോഴാണെന്ന് എക്സാക്ട്ലി എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അതെപ്പോഴാണ് അതിൻ്റെ റിലീസ്, ഞാനിത് റിലീസിങ് ഓർഡറിലാണ് ഞാൻ ഇത് പറഞ്ഞത്.
ആ അതെ അതെ, തിയേറ്ററിലെത്തുന്ന ലൈനപ്പ് പറഞ്ഞത് അല്ലേ?
തിയേറ്ററിലെത്തുന്ന ലൈനപ്പിൽ
അപ്പം എന്താ ഇനി ലാസ്റ്റ് ഓഡിയൻസിനോട് എന്താണ് തിയേറ്ററിലെത്താമെന്ന് പ്രേക്ഷകരോട് പറയാമെന്താണ്?
ഞാൻ കുറേ ഇന്റർവ്യൂവിൽ പറഞ്ഞതാ, നിങ്ങൾക്ക് പറയണമെങ്കിൽ പറയാം.
അതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും anweshippin kandethum. നമ്മൾ കണ്ടിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ സിനിമകളിൽ നിന്ന് കുറേ കാര്യങ്ങൾ, കുറേ പ്രത്യേകതകളുള്ള സിനിമയാണ് anweshippin kandethum. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ നിങ്ങൾക്കൊരു പുതിയ ഒരു അനുഭവമായിരിക്കുമെന്ന് ആണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ തന്നെ സിനിമ കാണുക. ഫെബ്രുവരി 9 തന്നെ മാക്സിമം ആളുകൾ വരിക, കാണുക, അനുഗ്രഹിക്കുക.
അപ്പോൾ thank you. നമുക്ക്
Okay,
Thank you.
തിയേറ്ററിൽ കാണാം.
thank you.
Thank you.